പാലക്കുഴ പഞ്ചായത്തിലെ ഏക LDF അംഗവും മുൻ ഏരിയ സെക്രട്ടറിയുമായ ഷാജു ജേക്കബിനെ CPM പുറത്താക്കി. ഏറെ നാളത്തെ തർക്കത്തിനൊടുവിലാണ് ഷാജു ജേക്കബിനെതിരെ പാർട്ടി കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ മാസം 13-ാം തീയതി ലോക്കൽ കമ്മിറ്റി ഓഫീസിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് CPMൽ ഭിന്നത രൂക്ഷമായത്.
പാലക്കുഴ പഞ്ചായത്തിലെ ഏക LDF അംഗവും മുൻ ഏരിയ സെക്രട്ടറിയുമായ ഷാജു ജേക്കബിനെ CPM പുറത്താക്കിയത് ഏറെക്കാലത്തെ തർക്കങ്ങൾക്കൊടുവിലാണ്. പാലക്കുഴയിൽ ഈ മാസം 13-ന് ലോക്കൽ കമ്മിറ്റി ഓഫീസിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് CPMൽ ഭിന്നത രൂക്ഷമായത്. തെരഞ്ഞെടുപ്പിൽ LDFിനേറ്റ കനത്ത തോൽവി സംബന്ധിച്ച് ലോക്കൽ സെക്രട്ടറി ജോഷി സ്കറിയയും പാർട്ടി അംഗവും തമ്മിൽ വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. ഇതിനിടെ ലോക്കൽ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗം NK ജോസിനെ ആക്രമിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് തന്നെ പുറത്താക്കിയതെന്ന് ഷാജു ജേക്കബ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അന്ന് പാർട്ടി അംഗമായിട്ടുള്ള സുരേഷ് ജോഷി സ്കറിയ ഓഫീസിൽ കയറി മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് ജോസ് എന്ന് പറയുന്ന ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ NK ജോസിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു എന്ന ഒരു കാരണം പറഞ്ഞാണ് അയാളെ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഇത് ഇവിടുത്തെ പാർട്ടിയെ ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ ഏതാണ്ട് 10ഓ 12ഓളം വരുന്ന പാർട്ടി മെമ്പർമാർ ഏരിയ സെക്രട്ടറി വിളിച്ചു ചേർത്ത ഫ്രാക്ഷൻ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവർ തൊഴിലെടുക്കുന്നതിന് വേണ്ടി മറ്റ് തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഇപ്പോൾ ഏതായിരുന്നാലും ഇവിടുത്തെ തൊഴിൽ നിയമം അനുസരിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി സമ്പാദിച്ചുകൊണ്ട് അവർ തൊഴിലെടുക്കുന്ന മേഖലയിലേക്ക് പോവുകയാണ്. പക്ഷേ അവർ തൊഴിലെടുക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. പാർട്ടിയെ മുച്ചൂടും തകർത്തു. കഴിഞ്ഞ 10 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ഭരണസമിതി വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഈ പഞ്ചായത്തിൽ വളരെ ദയനീയമായി പരാജയപ്പെടുന്നതിന് ഉത്തരവാദിയായിട്ടുള്ള പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആ ലോക്കൽ സെക്രട്ടറിയുടെ തെറ്റായ പ്രവണതകൾക്ക് ചുവട് വെച്ചുകൊണ്ട് അവരെ തെറ്റായ ദിശയിൽ നയിച്ച ഏരിയ സെക്രട്ടറിയുമാണ് ഇവിടുത്തെ ഭരണപരാജയത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി.
കഴിഞ്ഞ 24-ന് ചേർന്ന ലോക്കൽ കമ്മിറ്റി ഷാജു ജേക്കബിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഏരിയ കമ്മിറ്റിക്ക് കൈമാറി. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ച ചേർന്ന ഏരിയ കമ്മിറ്റി ഷാജു ജേക്കബിനെ പുറത്താക്കാനാണ് തീരുമാനിച്ചത്. ഈ തീരുമാനം ഇന്നലെ ഏരിയ കമ്മിറ്റി അംഗം CN Prabhakumar local കമ്മിറ്റിയിൽ അറിയിച്ചു. ഇതോടെ ഷാജു ജേക്കബ്, MK Biju, Kethu Soman എന്നിവർ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയി. KG Vijayan, ET Scaria എന്നിവർ വിയോജിപ്പറിയിച്ചു. എന്നാൽ 8 പേർ പിന്തുണച്ചതോടെ ഷാജു ജേക്കബിനെ CPMൽ നിന്നും പുറത്താക്കാൻ തീരുമാനമായി. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഷാജു ജേക്കബിന് സീറ്റ് നൽകാൻ പ്രാദേശിക നേതൃത്വം തയ്യാറല്ലായിരുന്നു. ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് ഷാജുവിന് സീറ്റ് അനുവദിച്ചത്. എന്നാൽ 14 വാർഡുകളുള്ള പഞ്ചായത്തിൽ 13 എണ്ണത്തിലും LDF പരാജയപ്പെട്ടു. പരാജയത്തിന് കാരണം ഷാജു ജേക്കബാണെന്നാണ് ഒരു വിഭാഗം ഉയർത്തുന്ന ആക്ഷേപം. എന്നാൽ ലോക്കൽ സെക്രട്ടറിയുടെ തെറ്റായ നയങ്ങളും ഏകപക്ഷീയ നിലപാടുകളുമാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്ന് ഷാജു ജേക്കബ് ആരോപിച്ചു.
ഏതൊരു കാലഘട്ടത്തിലും ഇത്രയും ദയനീയമായ ഒരു പരാജയമുണ്ടായ കാലഘട്ടമുണ്ടോ? ഇതെല്ലാം ഇവിടുത്തെ പാർട്ടി ഏരിയ നേതൃത്വവും ആ ഏരിയ നേതൃത്വവും ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തെറ്റായ പ്രവണതയുടെയും സംഘടനാ സംവിധാനത്തിൻ്റെയും സംഘടനാ രൂപീകരണത്തിൻ്റെയും തെറ്റായ നയങ്ങൾ മൂലമാണ് ഇതെല്ലാം പരാജയപ്പെട്ടുള്ളത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഷാജു ജേക്കബിനെ 2021 സെപ്റ്റംബർ 28-ന് പാർട്ടി പുറത്താക്കിയിരുന്നു. പിന്നീട് 2024 മാർച്ചിൽ തിരിച്ചെടുത്തു. പിന്നീട് ഒരു വർഷവും 9 മാസവും പിന്നിട്ടപ്പോഴാണ് വീണ്ടും പുറത്താക്കൽ നടപടി വന്നിരിക്കുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.